ഇരിട്ടി നഗരസഭയും ഇരിട്ടി താലൂക്ക് ആശുപത്രിയും ചേർന്ന് പാലിയേറ്റിവ് ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. നഗരസഭയിലെ പാലിയേറ്റീവ് രോഗികളുടെ സംഗമം പുന്നാട് വെൽനസ് സെന്ററിൽ നടന്നു. സംഗമ പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യകാര്യ standing committee chairperson K soya അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ സുരേഷ്, ടി കെ ഫസില, കൗൺസിലർമാരായ ടി വി ശ്രീജ, പി സീനത്ത്, കെ മുരളീധരൻ, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ രാജേഷ് എന്നിവർ സംസാരിച്ചു. ഇരിട്ടി താലൂക്ക് ആശുപത്രിയിലെ ഫിസിഷ്യനും പാലിയേറ്റീവ് വിഭാഗം മേധാവിയുമായ ഡോക്ടർ അർജുൻ പാലിയേറ്റീവ് പരിചരണം സംബന്ധിച്ച വിഷയം അവതരിപ്പിച്ചു. പാലിയേറ്റീവ് രോഗികൾ, ആശാവർക്കർമാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.